السلام عليكم ورحمة الله. بسم الله الرحمن الرحيم. الحمد لله الذي أنعم علينا وهدانا إلى دين الإسلام، وأفضل الصلاة وأتم السلام على سيدنا محمد أشرف الأنام وعلى آله وأصحابه الكرام. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാൻ മാസത്തിലേക്ക് ലോക മുസ്ലിമുകൾ മുഴുവനും പ്രവേശിച്ചിരിക്കുന്ന ഈ അവസരത്തിൽ എൻ്റെ നഫ്സിനോടും നിങ്ങളോടും എനിക്ക് വസിയത്ത് ചെയ്യാനുള്ളത്, കിട്ടിയ അവസരങ്ങൾ ഖൈറായ വിഷയത്തിലേക്ക് ഉപയോഗപ്പെടുത്തണം. അനാവശ്യമായി സമയം ചെലവഴിക്കരുത്. ജോലിയിൽ ഏർപ്പെടുന്നവരുണ്ട്, അവരെ ജോലി നിർവഹിക്കുക. അതുപോലെ തന്നെ ബിസിനസ്സിൽ ഏർപ്പെട്ടവരുണ്ട്, അവർക്കത് നടത്താം. അതൊക്കെ ചെയ്യുക. അതിൻ്റെ ഇടയിൽ മറ്റു വിഷയങ്ങളിൽ അനാവശ്യ കാര്യത്തിൽ സമയം ചെലവഴിക്കാതെ സോഷ്യൽ മീഡിയകളൊക്കെ അത്യാവശ്യത്തിന് ഉപയോഗപ്പെടുത്തി ബാക്കി സമയങ്ങളൊക്കെ പുണ്യങ്ങൾ വാരിക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കേണ്ട ഒരു അവസരമാണ് നമുക്ക് വീണ് കിട്ടിയിട്ടുള്ളത്. എത്ര എത്ര ആളുകൾക്ക് ഈ അവസരം നഷ്ടപ്പെട്ടു. ഇന്നലെ വരെ അല്ലെങ്കിൽ മിഞ്ഞാന്ന് വരെ ആളുകൾ മരണപ്പെട്ടു. അവർക്കൊന്നും ഈ പരിശുദ്ധ റമദാൻ എത്തിക്കാൻ കഴിഞ്ഞില്ല. ഇനി നമുക്ക് എത്ര റമദാൻ കിട്ടും? ഈ കിട്ടിയ റമദാൻ തന്നെ പൂർത്തിയാക്കാൻ കഴിയുമോ എന്നൊന്നും ഒരു ഗ്യാരണ്ടിയില്ല. അതുകൊണ്ട് പുണ്യങ്ങൾ വാരിക്കൂട്ടാനുള്ള ഒരു മാസമായി നമ്മളതിനെ ഉപയോഗപ്പെടുത്തണം. മറ്റുള്ള മാസങ്ങളെപ്പോലെയല്ല, സയ്യിദു ഷുഹൂറാണ്, മാസങ്ങളുടെ നേതാവാണ് റമദാൻ മാസം. ഈ റമദാൻ മാസത്തിൽ അള്ളാഹു തആല നോമ്പെടുക്കാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ചു. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം, നിങ്ങളെ മേലെ നോമ്പ് ഫർദാക്കപ്പെട്ടിരിക്കുന്ന വിശ്വാസികളെ, കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേലിൽ നോമ്പ് ഫർദാക്കപ്പെട്ടതുപോലെ. മുൻ സമുദായത്തിലും നോമ്പുണ്ടായിരുന്നു, അതുപോലെ നിങ്ങൾക്കും ഫർദാക്കപ്പെട്ടു എന്ന് പറഞ്ഞ് നമ്മൾ അള്ളാഹു തആല ഒന്ന് സമാധാനപ്പെടുത്തുകയാണ്. നിങ്ങളെ മാത്രം പട്ടിണിക്കിട്ട് കഷ്ടപ്പെടുത്തല്ല, നിങ്ങളെ മുമ്പുള്ള ആൾക്കാർക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു എന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മെ സമാധാനപ്പെടുത്തുകയാണ്. ലഅല്ലക്കും തത്തഖൂൻ, എന്തിനു വേണ്ടിയിട്ടാണ് നോമ്പ് ഫർദാക്കിയിട്ടുള്ളത്? നിങ്ങൾക്ക് തഖ്വ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. തഖ്വ അള്ളാഹുവിനോടുള്ള ഭയഭക്തി, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കൽ, കൽപ്പിക്കപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യൽ, ഇത് കൂടുതൽ സുദൃഢമാക്കാനുള്ള ഒരമലാണ് നോമ്പ് എന്ന് പറയുന്നത്. നോമ്പിലൂടെ വിശപ്പ് സഹിക്കുമ്പോൾ നമുക്ക് റബ്ബിനെ ഓർമ്മ വരും, റബ്ബിൻ്റെ നിഅമത്ത് ഓർമ്മ വരും. നമ്മൾ യഥേഷ്ടം ഭക്ഷണം കഴിക്കുന്നു, വെള്ളം കുടിക്കുന്നു, എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കുന്നു. ഇതൊക്കെ അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ്. അല്പസമയം അതങ്ങ് നമ്മൾ മാറ്റിവെക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു. ദാഹിക്കുന്നു, വിശക്കുന്നു. ആ പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് റബ്ബിനെ ഓർമ്മ വരും. റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങൾ എത്ര വലുതാണ്. അതുപോലെ തന്നെ പാവപ്പെട്ട ആളുകളെ ഓർമ്മ വരും. നമ്മൾക്ക് യഥേഷ്ടം നോമ്പ് തുറക്കുന്ന സമയത്തെങ്കിലും യഥേഷ്ടം കഴിക്കാനുണ്ട്, അത്താഴത്തിന് കഴിക്കാനുണ്ട്. അതൊന്നും കിട്ടാത്ത വെറും വെള്ളം കാരയ്ക്ക് മാത്രം കൊണ്ട് കഴിയുന്ന ആളുകൾ എത്രയോ ഈ ലോകത്തുണ്ട്. നമ്മളെ നാട്ടിലും കാണാം. പത്രങ്ങളുടെ പാവങ്ങളെ പറ്റിയുള്ളൊരു ഓർമ്മയും ആ പാവങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാനുള്ളൊരു മനസ്ഥിതിയും ഒക്കെ ഉണ്ടായിത്തീരുന്നത് ഈ നോമ്പിലൂടെയാണ്. ഒക്കെ നോമ്പിൻ്റെ രഹസ്യങ്ങളിൽപ്പെട്ടതാണ്. യഥാർത്ഥ നോമ്പാകുമ്പോൾ അതിൻ്റെ പ്രതിഫലനം അത് തഖ്വയിലായിത്തീരും. നമ്മുടെ ജീവിതം തഖ്വയിലായിത്തീരും എന്നുള്ളതാണ്. തഖ്വ എന്ന് പറഞ്ഞാൽ തഖ്വകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം തയ്യാർ ചെയ്യപ്പെട്ടിട്ടുള്ളത് മുത്തഖീങ്ങൾക്കാണല്ലോ. ആ മുത്തഖീങ്ങൾക്ക് തയ്യാർ ചെയ്യപ്പെട്ട സ്വർഗം ലഭിക്കണമെങ്കിൽ തഖ്വയുള്ളവരാകണം. അതിനുള്ളൊരു നിമിത്തമായി നമ്മുടെ നോമ്പും മാറണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഹദീസിൽ കാണാം, മൻ സാമ റമദാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി. വല്ലവനും റമദാൻ മാസം നോമ്പെടുത്ത് ഈമാനൻ വഹ്തിസാബൻ, ഈമാൻ വിശ്വസിച്ചവരായ നിലക്കും റബ്ബിൻ്റെ കൂലി ലഭിക്കണമെന്ന നിലക്കും നോമ്പെടുത്താൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബി, അവൻ്റെ മുൻകഴിഞ്ഞ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. ഇപ്പം നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടാനുള്ള ഒരമല് കൂടിയാണ് നോമ്പ് എന്ന് പറഞ്ഞത്.
എത്രയോ പാപങ്ങൾ ചെയ്ത പാപികളാണ് നമ്മളൊക്കെ. ഈ പറയുന്ന ഞാനും എത്രയോ തെറ്റുകൾ ചെയ്തവരാണ്. ഇതൊക്കെ പൊറുപ്പിക്കാനുള്ള ഒരവസരമാണിത്. അതിന് നമ്മൾ യഥാർത്ഥ രൂപത്തിൽ തന്നെ നോമ്പെടുക്കണം. വിശന്ന് പട്ടിണി കിടന്ന് വെറും അന്നപാനീയങ്ങൾ ഒഴിവാക്കിയതിൽ മാത്രമായില്ല, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിന്നു കണ്ണും കാതും എല്ലാ അവയവങ്ങളും നോമ്പെടുക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അപ്പോഴാണ് നമ്മുടെ ദോഷങ്ങളൊക്കെ അത് കാരണമായി പൊറുക്കപ്പെടുക. ഈ മാസത്തിൽ ഒരു ഖൈറായ കാര്യം ചെയ്താൽ റമദാൻ മാസമല്ലാത്തപ്പോൾ ഒരു ഫർദ് ചെയ്ത കൂലിയാണ്. സുന്നത്തും ഫർദും നോക്കിയാൽ ഫർദിനാണ് കൂലി കൂടുതൽ. ഈ മാസത്തിൽ ഒരു സുന്നത്തായ കാര്യം ചെയ്താൽ മറ്റുള്ള മാസത്തിൽ ഫർദ് ചെയ്ത കൂലിയാണ്. ഈ മാസത്തിൽ ഫർദ് ചെയ്താലോ കമൻ അദ്ദാ സബഈന ഫരീളത്തൻ ഫീമാ സിവാ, 70 ഫർദ് ചെയ്ത കൂലിയാണ് മറ്റു മാസങ്ങളിൽ. എത്ര വലിയ മഹത്വമാണ്. ഒരു ളുഹർ നിസ്കാരം അത് ഫർദാണ്. അത് നിസ്കരിച്ചാൽ റമദാൻ മാസമല്ലാത്ത കാലത്ത് 70 ളുഹർ നിസ്കരിച്ചതുപോലെയായി. ഉദാഹരണമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സ്നേഹിതന്മാരെ, എല്ലാവരും 5 നേരത്തെ നിസ്കാരം, ഈ റമദാൻ മാസ നിസ്കാരം ഖളാക്കല്ലേ. വളരെ സങ്കടമുണ്ട് ചില ആളുകളൊക്കെ നോമ്പെടുക്കും, പക്ഷേ നിസ്കാരം ഫർദ് നിസ്കാരം ഖളാക്കും. എന്താ ആ നോമ്പുകൊണ്ട് കാര്യം? തെറ്റുകുറ്റങ്ങൾ ചെയ്തുകൊണ്ട് നോമ്പെടുത്തിട്ടെന്താ കാര്യം? അതുകൊണ്ട് 5 നേരത്തെ നിസ്കാരം കൃത്യമായി ഖളാ ആകാതെ അതിൻ്റെ സമയത്ത് തന്നെ സാധിക്കുന്നവരൊക്കെ പള്ളിയിൽ ചെന്ന് ജമാഅത്തിൽ പങ്കെടുത്തുകൊണ്ട് തന്നെ നിർവഹിക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ എല്ലാ അമലുകളും നീ കബൂലാക്കണേ അല്ലാഹ്. പരിശുദ്ധ റമദാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെല്ലാവരും ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് ഖൈറായ കാര്യങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. പല പല ഉദ്ദേശങ്ങൾ വെച്ച് പലരും ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട്. ആ ഉദ്ദേശങ്ങളൊക്കെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. റബ്ബേ, ഈ പ്രവാസ ലോകത്ത് വിസിറ്റിൽ വന്ന് ജോലി അന്വേഷിക്കുന്നവരുണ്ട്. അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. അവർക്ക് ജോലി തരപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്. ഖൈറായ ജോലി തരപ്പെടുത്തി കൊടുക്കണേ അല്ലാഹ്.
രോഗം കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തിലും ബന്ധപ്പെട്ടവരായിട്ടുണ്ട്. എല്ലാവർക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. മാരകമായ രോഗങ്ങൾ തൊട്ട് അവർ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലം അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.